ആദ്യമൊക്കെ വണ്ണം വയ്ക്കാൻ പലതും പരീക്ഷിക്കും. പിന്നെ പിന്നെ വണ്ണം കുറയ്ക്കാനുള്ള നെട്ടോട്ടമാകും. ആരെങ്കിലും വണ്ണം കുറച്ചതായി കണ്ടാൽ പിന്നെ അതിൻ്റെ അന്വേഷണത്തിലായി. ശരീരഭാരം കുറയ്ക്കുക അത്ര എളുപ്പമുള്ള പണിയല്ല. ഭക്ഷണശീലം, വ്യായാമം, ഉറക്കം തുടങ്ങി ജീവിതശൈലിയിലെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ മാത്രമേ ആരോഗ്യകരമായി ശരീരഭാരം കുറയ്ക്കാൻ കഴിയുകയുള്ളൂ. അമിതഭാരമുള്ള വ്യക്തികൾ പിന്നീട് ഭാരം കുറയ്ക്കുമ്പോൾ കാണുന്നവർ അമ്പരക്കും. എന്നാലും ഇതെങ്ങനെ തടി കുറച്ചു എന്ന് സംശയം ചോദിക്കും. സോഷ്യൽ മീഡിയയിൽ ബോഡി ട്രാൻസ്ഫർമേഷൻ ഫോട്ടോകൾക്കും വീഡിയോകൾക്കും താഴെ ഇതേ ചോദ്യങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള ഫോട്ടോയാണ് സിനിമാ താരം ഖുശ്ബു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കുടുംബത്തോടൊപ്പമുള്ള ചിത്രത്തിൽ ഖുഷ്ബുവിലും മക്കളിലും പണ്ടത്തെ അപേക്ഷിച്ച് വലിയ മാറ്റമാണ് കാണാൻ കഴിയുന്നതെന്ന് കമന്റുകൾ പറയുന്നു. പണ്ട് ഖുശ്ബു തൻ്റെ രണ്ട് പെൺകുട്ടികൾക്കൊപ്പം എടുത്ത ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നപ്പോൾ വന്നിരുന്ന കമന്റുകളല്ല ഇപ്പോഴുള്ളത്. അമ്മയും മക്കളും ഇതെങ്ങനെ ഇത്രയും മെലിഞ്ഞുവെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഏറെ നാളുകൾക്ക് മുമ്പ് തന്നെ ഈ ട്രാൻസ്ഫർമേഷൻ സംഭവിച്ചുവെങ്കിലും ഫാമിലി ഫോട്ടോ പങ്കുവച്ചതോടെ ഇത് വൈറലാവുകയായിരുന്നു. പണ്ടത്തെ ഫോട്ടോകളും ഇപ്പോഴത്തെ ലുക്കും ചേർത്ത് അസാധ്യ ട്രാൻസ്ഫർമേഷനെന്നും തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം മാറിയെന്നും അഭിപ്രായങ്ങൾ നിറയുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഖുഷ്ബുവിൻ്റെ ഫോട്ടോ വൈറലായിരുന്നു. തടി കുറച്ച് കൂടുതൽ ചെറുപ്പമായ ഖുഷ്ബുവിൻ്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമം ഏറ്റെടുത്തു. പ്രായം നാൽപ്പത് പിന്നിട്ടാൽ ആരോഗ്യം മോശമാകുമെന്നും ശരീരഭാരം നിയന്ത്രിക്കാൻ കഴിയില്ലെന്നും വിശ്വസിച്ചവർക്ക് ഈ മാറ്റം വലിയൊരു അത്ഭുതമായിരുന്നു. അമ്പത്തിനാല് വയസ്സിൽ ഇത്രയും മികച്ചൊരു മാറ്റം സാധ്യമായത് ചിട്ടയായ ജീവിതശൈലിയിലൂടെയാണ്. യോഗ ഉൾപ്പെടെയുള്ള വ്യായാമങ്ങൾ, ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ എന്നിവ ഇരുപത് കിലോ കുറയ്ക്കാൻ കാരണമായി. സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്ന ഈ ചിത്രങ്ങൾ ഒരുപാട് പേർക്ക് പ്രചോദനമായെന്ന് കമന്റുകൾ പറയുന്നു. ശരീരഭാരം കുറയ്ക്കുന്നത് സംബന്ധിച്ച് ധാരാളം തെറ്റിദ്ധാരണകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പട്ടിണി കിടന്നാൽ പെട്ടെന്ന് ഭാരം കുറയും, കാർഡിയോ വ്യായാമങ്ങൾ ചെയ്താലേ തടി കുറയ്ക്കാൻ കഴിയൂ, പ്രായം കൂടിയാൽ ശരീരത്തിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്നിവയാണ് അവയിൽ ചിലത്. എന്നാൽ ഇതല്ല സത്യാവസ്ഥ. പട്ടിണി കിടന്നാൽ ഭാരം കുറഞ്ഞേക്കാം, ഒപ്പം ആരോഗ്യവും നശിക്കും. എല്ലാ പോഷണങ്ങളും ശരീരത്തിന് നൽകിക്കൊണ്ട് സമീകൃതാഹാരം കഴിച്ചുകൊണ്ട് വേണം ഭാരം കുറയ്ക്കേണ്ടത്. വ്യായാമം എങ്ങനെ വേണമെങ്കിലും ആകാം. യോഗ, ഡാൻസ്, സൂംബ തുടങ്ങിയവയെല്ലാം നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. എന്നാൽ കാർഡിയോ മാത്രമാണ് ശരീരഭാരം കുറയാൻ സഹായിക്കുകയെന്നത് തെറ്റാണ്. വെയ്റ്റ് ട്രെയിനിങ്ങിനും വലിയ പ്രാധാന്യമുണ്ട്. മുപ്പത് വയസ്സ് കഴിഞ്ഞവർ പേശികൾക്ക് നാശം സംഭവിക്കാതിരിക്കാനും കരുത്ത് ഉണ്ടാകാനും നിർബന്ധമായും വെയ്റ്റ് ട്രെയിനിങ് ചെയ്യണമെന്ന് വിദഗ്ധർ പറയുന്നു. ഏത് പ്രായത്തിലായാലും മനസ്സ് വെച്ചാൽ ശരീരഭാരം കുറയ്ക്കാൻ കഴിയും. അതിന് ഉദാഹരണമാണ് നമ്മുടെ പ്രിയ താരം.